തള്ളു തള്ളു തള്ളാസ് വണ്ടി, തള്ളു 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 തള്ളിപ്പൊളി വണ്ടി, തള്ളിപ്പൊളി വണ്ടി, തല്ലിപ്പൊളി വണ്ടി.
തള്ളിപ്പൊളി വണ്ടി.
അയ്യോ ദേ വന്നിരിക്കുന്നു.
കറക്റ്റ് സമയത്ത് ഇന്നും വന്നിട്ടുണ്ട്.
ഓ, തള്ളി തള്ളി മനുഷ്യന്റെ ഊപ്പാടിളകി.
ചിറ്റപ്പനിത് എന്ത് പറ്റി?
ഓ, എന്റെ ശ്വാസമോളെ ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ടേ എന്റെ അളിയാ, വരുമ്പോ തന്നെ ഒന്നും പറയാന്നല്ലേ നമ്മളിവിടെ നിന്ന് പുഴുകത്തേ ഉള്ളൂ.
ഉം എന്റെ തമ്പിയാളിയാ ഈ മുട്ടുകാല് വെച്ചൊന്ന് കേറ്റി തന്നാ ഉണ്ടല്ലോ.
ചേട്ടാ
വിടറി അവന്റെ ഒരു അളിഞ്ഞ കോമഡി.
പറ ചിറ്റപ്പൻ പറ, കൂളായിട്ട് കാര്യം പറ, ടെൻഷൻ അടിക്കില്ല, ശ്വാസമൊക്കെ വിട്.
കാര്യം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
എന്നെ ഇവര് വണ്ടി ഓടിപ്പിക്കാൻ പഠിക്കു പഠിപ്പിക്കുവായിരുന്നേ.
ആ
കഷ്ടകാലം കൊണ്ട് ഞങ്ങൾ എല്ലാവരും അങ്ങ് ഉരുണ്ടങ്ങ് വീണ്.
ഒയ്യോ,
അശോ, എന്നിട്ട് വല്ലതും പറ്റിയോ?
പക്ഷേ പറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഉരുണ്ട് വീണത് ഞങ്ങളുടെ കുറ്റം കൊണ്ടല്ല.
ആ
ഇന്നത്തെ കാലത്ത് ഒരുത്തനും റോഡിന്റെ നിയമങ്ങളെ കുറിച്ച് ഒരു ബോധവും ഇല്ലെന്നേ.
ശോ, അതല്ലെന്ന്, ഞാൻ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിച്ച ആരും ഇതുപോലെ വീണിട്ടില്ല.
ആണോ?
ആരും വീണിട്ടില്ലേ?
ഇല്ല.
അല്ല ചിറ്റപ്പൻ എങ്ങനെ വണ്ടി ഓടിക്കോ അതിന്?
പിന്നെ ഓടിക്കുവന്നോ?
ഏ ലൈസൻസ് ഉണ്ടോ അതിന്?
അതെന്തുവാ?
ആ ബെസ്റ്റ്, ലൈസൻസ് കേട്ടിട്ട് പോലും ഇല്ല, എന്നിട്ട് വണ്ടി ഓടിക്കുന്നത്.
അല്ല, അത് എവിടെയോ കേട്ട പോലെ ഉണ്ട്.
ദേ ലൈസൻസ് ഇല്ലെങ്കിൽ പോലീസ് പെറ്റി തരൂട്ടാ.
ഇതിനെ തന്നോട്ടെ, പക്ഷെ മാസം മാസം പൈസ തരണം. ഈ പിള്ളേരെയൊക്കെ വളർത്തിയപ്പോ എന്നാ പൈസയാന്നേ.
അയ്യോ, പെറ്റി അടിക്കാന്ന് പറഞ്ഞാലേ ഫൈൻ ഫൈൻ അടിച്ചു തരുംന്ന്.
ഇതെന്തുവാ ഇത്?
ഓ, എന്റെ ശ്വാസമോളെ ഫൈന്റെ കാര്യം ഒന്നും പറയണ്ട. ദേ അറിയാലോ, ഈ ഈ ചിറ്റപ്പന് പഴയ ഒരു കറുത്ത അംബാസിഡർ കാറുണ്ടായിരുന്നല്ലോ.
ആ
ആ, അത് ആലിഞ്ചോടിന്റെ അവിടെ രണ്ടോ മൂന്നോ ദിവസം പാർക്ക് ചെയ്തിട്ടിരിക്കുക. ഈ പന്ന കാക്കകളൊക്കെ അതി തൂറി മെഴുകി ഇട്ടിട്ട് ഞാനിതൊന്നും അറിയാതെ അത് പുറത്തേക്ക് എടുത്തോണ്ട് പോയി. പോലീസ് ഫൈൻ, എനിക്ക് ഫൈൻ തന്ന്.
എന്തിന്?
ശോ, എന്തോ ചെയ്യാനാന്ന് ഓർക്കണം. ഏ, കാറ് മോ സ്റ്റിക്കർ ഒട്ടിച്ച് മോഡിഫൈ ചെയ്തെന്നും പറഞ്ഞ്.
അശോ.
എന്ത് ചെയ്യാനാ, ഞാനല്ലല്ലോ കാറ് മോഡിഫൈ ചെയ്തത്, കാക്കയല്ലേ.
കാക്കയല്ലേ?
അപ്പൊ കാക്കയ്ക്കല്ലേ ഫൈൻ കൊടുക്കേണ്ടത്.
അതെ അതെ,
ഓ, ഇതാ പറഞ്ഞു ഇപ്പോഴത്തെ നിയമം ഒന്നും ശരിയല്ലെന്ന്.
ആ മിയക്കുഞ്ഞെ, ഇതുപോലെ ഓരോ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടോ? ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുമ്പോ ഓരോ ഫൈനൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓവർ സ്പീഡിനൊക്കെ വന്നിട്ടുണ്ട് ഫൈൻ.
കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
ശ്വാസമോൾക്ക് എങ്ങനെ ഇതിനെ കുറിച്ചുള്ള ഒരു അനുഭവം?
എനിക്കും അങ്ങനെ തന്നെയാ. നമ്മൾ ധൃതി പിടിച്ച് ഈ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ പോലീസ് അങ്ങ് പിടിച്ച് പെറ്റി തരും, അല്ലെങ്കിൽ ഫൈൻ തരും.
ആ ശരി.
പിന്നെ എ I ഒക്കെ വന്നോണ്ട് ഇപ്പൊ അതും പല അബദ്ധങ്ങളും പറ്റാറുണ്ട്. നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനൊക്കെ ഫൈൻ അടിക്കും.
ആ അളിയാ, അളിയൻ എന്നാത്തിന് ഈ ടെൻഷൻ അടിക്കുന്നേ?
ഏ ചിറ്റപ്പനിത് എന്ത് പറ്റി?
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ആ വളവിങ്ങ ഇട്ടേക്കുന്ന ആ കാറിന്റെ കാര്യം. എന്ത് ചെയ്യാനാന്ന് ഓർക്കണം. ആ കാറ് എനിക്ക് ഞാൻ എനിക്ക് ആ കാർ അവിടെ കിടക്കുന്ന ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാ ഇപ്പൊ ഈ അപകടങ്ങളൊക്കെ ഉണ്ടായേ.
ആ
ഞാൻ ആ കാറിന്റെ ടയറിന്റെ കാറ്റം കഴിച്ചു വിട്ട് വല്ല കുഴപ്പമുണ്ടാവുമോ?
ആ ഒരു കുഴപ്പമില്ല, നന്നായി. റോങ് സൈഡിൽ കിടന്നു കഴിഞ്ഞാൽ കാറ്റ് ഊരി വിടണം, അതാണ്.
ആ, പിന്നെ പിന്നെ ഒരു ചെറിയ കുഴപ്പം കൂടി, ഞാൻ എൻ്റെ ചില്ലങ്ങ് അടിച്ച് പൊളിച്ച്.
ചില്ലു അടിച്ചു പൊളിച്ചോ?
ആ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ കൊഴപ്പില്ല, നമ്മുടെ ഭാഗത്ത് കുറച്ച് ഇതുണ്ട്.
ഇപ്പൊ ഇച്ചിരി
ആ ആ അപ്പൊ കൊഴപ്പില്ല.
ആ അത് റോങ് സൈഡാ വണ്ടി കിടന്നേ. എന്നിട്ടും എൻ്റെ ഈ കൈയുടെ തരിപ്പ് തീരാത്തോണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? വണ്ടിയുടെ ഉള്ളിൽ കയറി അതിൻ്റെ ബ്രേക്കിന്റെ സാധനങ്ങളൊക്കെ വലിച്ച് പറിച്ച് കളയാൻ വേണ്ടി നോക്കിയപ്പോ അതിനകത്തൊരു പാസ്പോർട്ട്.
അയ്യോ, പാസ്പോർട്ട് ഒന്നും ചെയ്യരുത് ചിറ്റപ്പ, പണി പാളും.
അയ്യോ, എന്നെ എനിക്കുണ്ടാകും പോകുന്ന കൊച്ചുങ്ങളാണെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അതിനകത്ത്.
ആ
പക്ഷെ ഞാൻ അല്ല എനിക്കുണ്ടാകും പോകുന്ന കൊച്ചുങ്ങളാണെ ഞാൻ ചെയ്തിട്ടില്ല.
എന്തോന്ന്? ശ്ശോ,
പിന്നെ അതെടുത്ത് നോക്കിയപ്പോ അതിനകത്തേ സ്വാസുമോളുടെ പടം.
പാസ്പോർട്ടിലോ?
ആ സ്വാസുമോളുടെ പടം.
ഏത് കാറിന്റെ കാര്യാ പറയണേ?
ആ മറ്റേ കേറി വരുമ്പോ പുറത്ത് ആ സൈഡിൽ വളവിങ്ങി ഇട്ട കാറ്.
കറുത്ത കാറാ?
ആ അത് തന്നെ. ആ അത് തന്നെ, അത് തന്നെ.
വളവിന്റെ ഹാരിയറോ?
ആ അല്ല, സ്വാസുമോളുടെ വണ്ടിയാന്ന് എനിക്കറിയാം.
അതാണോ ചവിട്ടി അറിഞ്ഞിട്ടോ
സ്വാസുമോളല്ലേ പറഞ്ഞ കുഴപ്പമില്ലെന്ന്.
എന്ന് പറഞ്ഞതേ ചിറ്റപ്പ എന്റെ സ്വഭാവം മാറ്റരുത്. എന്റെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാണല്ലോ ഞാൻ ചിറ്റപ്പനെ. ചിറ്റപ്പ.